പൊതുവെയുള്ള ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് കോഴിക്കോടും സംസ്ഥാനത്താകെയും കാണാൻ സാധിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാരണം, സംസ്ഥാന സർക്കാരിനെതിരെ എവിടെയും ഒരു വികാരം കാണാനില്ല. സർക്കാരിന് അനുകൂലമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഇത് പൊതുവെ ജനങ്ങളാകെ സ്വീകരിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരുപാട് കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തു. ഞാൻ വ്യക്തിപരമായി മുന്നണി തീരുമാനിച്ചതിൻ്റെ ഭാഗമായി നൂറ്റി അമ്പത്തി അഞ്ചിലധികം കുടുംബയോഗങ്ങൾ പങ്കെടുത്തു. നൂറ്റി അമ്പത്തഞ്ചോ നൂറ്റി അമ്പത്താറോ ഏകദേശം പതിമൂവായിരത്തി അറുപത്താറ് പേരെയാണ് ആ കുടുംബയോഗങ്ങളിലായി കണ്ടത്. പത്തൊമ്പത് ഏറ്റവും ചുരുങ്ങിയത്, മുന്നൂറ്റി അമ്പത്താറ് ഏറ്റവും കൂടുതലുമാണ് ആ കുടുംബയോഗങ്ങളിലെ പങ്കാളിത്തം. ഈ പതിമൂവായിരത്തി അറുപത്തി ആറ് പേർ ഒരു ഗ്രൗണ്ടിൽ വന്ന് നമ്മൾ സംസാരിക്കുന്നതും ഈ നൂറ്റി അമ്പത്താറ് കേന്ദ്രങ്ങളിൽ വികേന്ദ്രീകരിച്ച് അവരോട് സംസാരിക്കുന്നത് രണ്ടും വ്യത്യസ്തമാണ്. കുടുംബയോഗങ്ങളുടെ പ്രത്യേകത, കുടുംബയോഗങ്ങളിൽ ഇരിക്കുന്നവർക്ക് എന്ത് സംശയങ്ങളും ചോദ്യങ്ങളും അവരുടെ പ്രതിഷേധങ്ങളൊക്കെ അറിയിക്കാനുള്ള അവസരമാണ്. ഈ പതിമൂവായിരത്തി അറുപത്താറ് പേരിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു വികാരവും ഒരു പ്രതിഷേധവും ഒരു ചോദ്യം പോലും വന്നിട്ടില്ല. തിരിച്ച് വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം എല്ലാവരും എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കിയത് മാത്രമല്ല, ക്ഷേമ പെൻഷൻ യു ഡി എഫ് ഭരണകാലത്ത് മുടങ്ങിപ്പോയിരുന്നു, ഒന്നര കൊല്ലം കുടിശ്ശികയായിരുന്നു. എന്നാൽ ഈ പത്ത് കൊല്ലത്തിനിടയിൽ ഒരു മാസം പോലും മുടങ്ങിയില്ല എന്നുള്ളതും ഈ കുടുംബയോഗങ്ങളിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ഒരു അഭിപ്രായമാണ്. അതുപോലെ സർക്കാരിൻ്റെ ഓരോ കാര്യങ്ങളും പൊതുവേ ജനങ്ങൾ സ്വീകരിച്ചു. ഇതൊരു ട്രെൻഡായിട്ടാണ് കാണുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ എവിടെയും ഒരു വികാരമില്ല. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും പൊതുവേ ജനങ്ങൾ അനുകൂലമാണ് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിൻ്റെ കാരണം. ഇവിടെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും അതാത് പ്രാദേശികമായ രാഷ്ട്രീയവും ഒരു പ്രധാന പ്രശ്നമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത അതാണ്. ഇവിടെയാണെങ്കിൽ കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ്റെ ഭരണം പൊതുവേ നല്ല ഭരണമാണ്. ഇപ്പോൾ ജയശ്രീ ടീച്ചർ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി നല്ല നിലയിൽ ഇടപെട്ട് ഒരുപാട് അംഗീകാരങ്ങൾ കോഴിക്കോട് കോർപ്പറേഷൻ ലഭിച്ചു. അപ്പോൾ അതുകൂടി ഡബിൾ പ്ലസ്സാണ്. അപ്പോൾ പൊതുവെ എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ്. പിന്നെ മറ്റ് കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം രാഷ്ട്രീയ സാഹചര്യം എൽ ഡി എഫിന് അനുകൂലമാണ്.
ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ
അല്ല, രാഷ്ട്രീയ കാര്യം പൊതുവേ എൽ ഡി എഫിന് അനുകൂലം. ജനങ്ങൾ ഈ അനാവശ്യമായ വിവാദങ്ങൾ അല്ലെങ്കിൽ ഈ വർത്തമാനങ്ങൾ അതിലൊന്നുമല്ല ജനങ്ങളുടെ താല്പര്യം. ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. അവർ പൊതുവേ എന്താണ് ഓരോ തെരഞ്ഞെടുപ്പിലും എങ്ങനെ ചിന്തിച്ച് വോട്ട് ചെയ്യണമെന്നറിയാം. ലോക്സഭയിൽ പോളിംഗ് ബൂത്തിൽ പോകുന്ന ഒരു മനോഗതിയിലല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ബൂത്ത് പോവുക. നിയമസഭാ തെരഞ്ഞെടുപ്പ് പോകുമ്പോൾ വ്യത്യസ്ത രീതിയിലാണ് മലയാളി ചിന്തിക്കുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലും കേരളത്തിൽ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒരുമിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്. ഒരേ വോട്ടർ വ്യത്യസ്ത രീതിയിൽ വോട്ട് ചെയ്തതിൻ്റെ കണക്ക് നമ്മൾ കണ്ടതാണ്. ഒരു ബൂത്തിൽ ഒരു മുന്നണിക്ക് ലോക്സഭാ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ നിയമസഭാ സ്ഥാനാർത്ഥിക്ക് നൂറും നൂറ്റി ഇരുപതൊക്കെ കിട്ടിയത് ഈ കേരളത്തിലാണ്. അതായത് നൂറ്റി ഇരുപത് പേർ, അതായത് അന്ന് എഴുന്നൂറ് എണ്ണൂറൊക്കെയാണ് ഒരു ബൂത്തിലെ വോട്ടർമാർ. ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനം വോട്ടർമാർ നിയമസഭയിൽ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, ലോക്സഭയിൽ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം ഒരു സമയത്ത് തന്നെ ചിന്തിക്കുകയാണ്. അതാണ് മലയാളിയുടെ പ്രത്യേകത. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്ത രീതിയിലാണ് ജനങ്ങൾ വോട്ട് ചെയ്യുക. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും സുരക്ഷിതമായ ഭരണം എല്ലാ നിലയിലും ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്നുള്ള ചിന്ത കേരളത്തിലുണ്ട്.
രണ്ടായിരത്തി പത്ത് ആവർത്തിക്കുന്നതാണോ യു ഡി എഫ് പറയുന്നത്? രണ്ടായിരത്തി പത്തില് കോർപ്പറേഷനിൽ വലിയ നേട്ടം ഉണ്ടാക്കിയില്ലേ യു ഡി എഫ്?
അല്ല അല്ല ഞാൻ പറയുന്ന യു ഡി എഫിൻ്റെ സുഹൃത്തുക്കൾക്ക് അത് പറയണമല്ലോ. അത് പറയാതെ അവർക്ക് പോകാൻ പറ്റില്ല. അവർ പറയട്ടെ, ബാക്കിയുള്ളവർ പറയട്ടെ. ഞങ്ങൾ എന്തായാലും കോഴിക്കോട് ജില്ലയിൽ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും എൽ ഡി എഫ്, ജില്ലാ പഞ്ചായത്തിലെ സീറ്റ് വർദ്ധിപ്പിക്കും. പുതിയ എൽ ഡി എഫ് പൊതുവെ എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യം കേരളത്തിലുള്ളതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലുണ്ട്.
ഈ രാഹുൽ പാലക്കാട്ടിൽ നിന്ന് വോട്ട് ചെയ്യാൻ വരുമോ വരില്ലയോ എന്നുള്ളൊരു
അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. പെൻഷൻ കിട്ടുന്നുണ്ടോ ഇല്ലയോ? പെൻഷൻ കിട്ടുന്നുണ്ടോ ഇല്ലയോ? ഈ പത്ത് കൊല്ലം ക്ഷേമ പെൻഷൻ കയ്യിൽ കിട്ടിയോ? ഇനിയും കിട്ടും. വീട്ടമ്മമാരുടെ പെൻഷൻ അത് ഇന്ത്യയിൽ ആദ്യമായിട്ട് നൽകുന്നു. ലൈഫ് പദ്ധതിയിൽ വീട് വെച്ചു കൊടുക്കുന്നു. പുതിയ വ്യവസായങ്ങൾ തുടങ്ങുന്നു. നല്ല റോഡുകൾ, നല്ല കെട്ടിടങ്ങൾ, പാലങ്ങൾ, സർക്കാർ സ്കൂളുകൾ ഹൈടെക് ക്ലാസ് മുറികളായി മാറി. ഇതൊക്കെയാണ് ജനം ചിന്തിക്കുന്നത്. ആ ചിന്ത എൽ ഡി എഫിന് അനുകൂലമാണ്.
അല്ല, പക്ഷെ ഇന്നിപ്പോൾ രാവിലെയും കെ പി സി പ്രസിഡന്റ് പറയുന്നത് ഈ രാഹുലിനെതിരായ പരാതി അദ്ദേഹത്തിന് തന്നെ അയച്ചത് വെൽ ഡ്രാഫ്റ്റഡ് ആണ്, അത് ആസൂത്രിതമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പടി കൂടെ കടന്ന് രാഷ്ട്രീയത്തിലേക്കല്ലേ അത് വരുന്നത്?
അല്ല, അത് ഒക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്ന്, അത് ഒക്കെ അതിൻ്റെ ഭാഗമായി നടക്കട്ടെ. ഞങ്ങൾ ഈ ഒരു വികസനവും പൊതു രാഷ്ട്രീയവും ഉയർത്തിപ്പിടിച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് ഞങ്ങൾ ഉയർത്തി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അതിൽ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. Thank you. അല്ല, എല്ലാവരും വോട്ട് വോട്ട് ചെയ്തില്ലേ?
അത് ഇത്തവണ വലിയ പാടായി പോയില്ലേ?
പോളിംഗ് ബൂത്തിലായിട്ട് ആർക്ക് ചെയ്യുന്നത് ഞാൻ പറയുന്നില്ല.
ഏ?
ചോദ്യം.